ചാലിശ്ശേരി നവയുഗ കമ്മിറ്റിയുടെ കാരുണ്യം ആനയുടെ ഏക്കത്തുക 5 ലക്ഷം രൂപ പാവപ്പെട്ട കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിനായി മാറ്റി മാതൃകയായി. ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് പൂരത്തിൽ ആലിക്കര നവയുഗ പൂരാഘോഷ കമ്മിറ്റി ആനയുടെ ഏക്കത്തുക നിർധന കുടുംബത്തിന് വീട് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചത് കാരുണ്യത്തിന്റെ മഹത്തായ കൈത്താങ്ങായി. ആലിക്കര വേങ്ങാട്ടുപറമ്പിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന 45-കാരനായ അജിതൻ ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മരണപ്പെട്ടിരുന്നു. 2 മാസം കഴിഞ്ഞ് സെപ്റ്റംബറിൽ പെരുമ്പിലാവ് അറയ്ക്കലിൽ വാഹനാപകടത്തിൽ കുന്നംകുളം ബോയ്സ് സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥി 15 വയസ്സുള്ള അജിതന്റെ മൂത്ത മകൻ അതുൽ കൃഷ്ണയും മരണപ്പെട്ടതോടെ കുടുംബത്തിന് വേദനയേറെയായി. ഇവരുടെ സ്വപ്നമായ വീട് പണിയും നിലച്ചുപോയി. അച്ഛനും മകനും നഷ്ടപ്പെട്ട് തകർന്നുപോയ കുടുംബത്തിലേക്കാണ് നവയുഗയിലെ 40 മെമ്പർമാർ പ്രതീക്ഷയുടെ ഹൃദയത്തണലായി മാറുവാൻ ആഘോഷത്തിന് മാറ്റം വരുത്തിയത്. ആന ചിറക്കൽ കാളിദാസനെ 5,03,000 രൂപയ്ക്ക് ഏൽപ്പിച്ചിരുന്നു. വീടിന്റെ പണി പൂർത്തീകരിക്കാനായി ആനയെ ഒഴിവാക്കി തുക വീട് പുനരുദ്ധാരണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ആനയ്ക്ക് അഡ്വാൻസ് നൽകിയ തുക 20,000 രൂപ ആവശ്യകത പറഞ്ഞപ്പോൾ ഉടമ തുക കമ്മിറ്റിക്കാർക്ക് തിരിച്ചു നൽകി നന്മ പ്രവർത്തനത്തിന് പിന്തുണ നൽകി. അമ്മയും വിദ്യാർത്ഥിയായ മകളും വേദനയിൽ നിന്നും പൂർണ്ണമായി മാറിയാൽ ഉടനെ തന്നെ വീട് പണി തുടങ്ങും. ടൈൽ, തേപ്പ്, ജനൽ, വാതിൽ, ശുചിമുറി, പെയിന്റിംഗ്, ഇലക്ട്രിക്, പമ്പിംഗ് തുടങ്ങി എല്ലാം ഏറ്റവും മനോഹരമാക്കാനാണ് കമ്മിറ്റി ഒരുങ്ങുന്നത്. ഇത്തവണ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ശിങ്കാരിമേളം മാത്രമായി ലളിതമായി പൂരാഘോഷം നടത്തി. ആനയുടെ മഹിമയേക്കാൾ വലിയത് ഒരു കുടുംബത്തിന്റെ ജീവിതമാണെന്നുള്ള കമ്മിറ്റിയുടെ ആലോചന ഗ്രാമത്തിന്റെയും ഉത്സവ പ്രേമികളുടെയും പ്രശംസ പിടിച്ചുപറ്റി. 2011-ലാണ് നവയുഗ ആഘോഷ കമ്മിറ്റി പൂരാഘോഷം തുടങ്ങിയത്. President M S Manu, secretary Sanoop, treasurer M K Sarath എന്നിവരാണ് മഹത്തായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.